ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് അഞ്ച് മുതൽ ആഗസ്റ്റ് ഇരുപത്തിയെട്ട് വരെ ബുധൻ ചിങ്ങം രാശിയിൽ, അത് ചിങ്ങം രാശിയിലും ക്രമേണ കർക്കിടക രാശിയിലും വക്രത്തിലും മൗഢ്യത്തിലും സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പം ബുധൻ്റെ വക്രസ്ഥിതിയും മൗഢ്യാവസ്ഥയും കൊണ്ട് ഓരോ കൂറുകാർക്കും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാകും, ഓരോ കൂറുകാരും ലഗ്നക്കാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ബുധൻ ഇപ്പോൾ ചിങ്ങം രാശിയിൽ നിൽക്കുന്ന സമയമാണ്. ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അത് ആഗസ്റ്റ് അഞ്ച് മുതൽ ആ ബുധൻ ചിങ്ങം രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. ആഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ആ ബുധൻ മകം നക്ഷത്രത്തിൽ വക്രത്തിൽ വന്ന് കർക്കിടക രാശിയിൽ ആയില്യം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. അങ്ങനെ ഈ ചിങ്ങം രാശിയിലും കർക്കിടക രാശിയിലും ബുധൻ വക്രത്തിലും മൗഢ്യത്തിലും വരുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ ഈ മകം നക്ഷത്രത്തിൽ ബുധൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന ഈ സമയത്ത് ആ സൂര്യനാണെങ്കിൽ കർക്കിടകൻ രാശിയിൽ പ്രത്യേകിച്ച് ആയില്യം നക്ഷത്രത്തിൽ നിന്നും മകം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. അതായത് ക്രോസ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ബുധനും സൂര്യനുമായിട്ടുള്ള ഒരു യോഗം. അപ്പോൾ ആ സൂര്യൻ്റെ എനർജിയിൽ അല്ലെങ്കിൽ സൂര്യൻ്റെ ചൂടിൽ ബുധന് മൗഢ്യം കൂടുന്ന സമയമാണ്. അപ്പോൾ ആഗസ്റ്റ് അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ ബുധന് വക്രസ്ഥിതിയും ബുധന് മൗഢ്യാവസ്ഥയും ആയിരിക്കും. അപ്പോൾ ഈ സമയത്ത് പൊതുവെ എല്ലാ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസാരത്തിൽ, അവരുടെ കമ്മ്യൂണിക്കേഷനിൽ ഒക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. അപ്പം പ്രത്യേകിച്ച് കമ്മ്യൂണിക്കേഷൻ്റെയും അതുപോലെ വിദ്യാഭ്യാസത്തിൻ്റെയും ഒക്കെ തന്നെ ഒരു കാരകഗ്രഹമാണ്, ട്രേഡിൻ്റെയൊക്കെ കാരകഗ്രഹമാണ് ഈ ബുധൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ നടത്തുന്ന പ്രസ്താവനകൾ അതൊക്കെ കഴിവതും ആലോചിച്ച് വേണം നമ്മളൊരു സ്റ്റേറ്റ്മെൻ്റൊക്കെ നടത്താൻ. നമ്മൾ ആ സ്റ്റേറ്റ്മെൻറ്റിനെ ചൊല്ലി ചിലപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മുമ്പ് നടത്തിയ ചില പ്രസ്താവനകൾ ഇപ്പോൾ അത് പുനരവലോകനം ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ നമ്മുടെ പ്ലാനിലും നമ്മുടെ തന്ത്രങ്ങളിലും ഒക്കെ തന്നെ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ചിലപ്പോൾ നമ്മൾ തീരുമാനങ്ങളൊക്കെ പുനഃപരിശോധിക്കേണ്ടി വരും. നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം ചിലപ്പോൾ പുനഃപരിശോധിക്കേണ്ടി വരുന്ന സമയമാണ്. അതുപോലെ മുൻപ് നടത്തിയ സ്റ്റേറ്റ്മെൻറ്റുകൾ, മുൻപ് ചെയ്ത പ്രവർത്തനങ്ങൾ, അവയൊക്കെ വീണ്ടും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ധനപരമായും വാണിജ്യപരമായും തൊഴിൽപരമായിട്ടും അതുപോലെ വിദ്യാഭ്യാസപരമായിട്ടുമൊക്കെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പൊതുവെ നമ്മൾ തെറ്റുകളിൽ നിന്നൊക്കെ ആ പാഠമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അവ തിരുത്തി ഒരു ഒരു പുനരുജ്ജീവനത്തിനുള്ള ഒരു അവസരമാണ് ഈ ബുധന്റെ വക്രസ്ഥിതിയും മൗഢ്യാവസ്ഥയും കൊണ്ട് ഓരോ കൂറുകാർക്കും വരുന്നത് എന്ന് മനസ്സിലാക്കുക. ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഈ ബുധന്റെ വക്രസ്ഥിതിയും അതുപോലെ തന്നെ മൗഢ്യാവസ്ഥയും ഏത് രീതിയിൽ സ്വാധീനിക്കും എന്ന് നോക്കാം. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ഉണ്ടാകുന്ന അനുഭവങ്ങളെ പറ്റിയാണ് പറയുന്നത്. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും ഈ ചിങ്ങരാശിയിലും അതുപോലെ കർക്കിടക രാശിയിലും ബുധൻ വക്രസ്ഥിതിയിലും മൗഢ്യത്തിലും വരുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. അതായത് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ബുധനെന്ന് പറയുന്നത് രണ്ടാം ഭാവാധിപനുമാണ്, പതിനൊന്നാം ഭാവാധിപനുമാണ്. അപ്പൊ ഈ രണ്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ബുധൻ ജന്മരാശിയിൽ ലഗ്നരാശിയിലാണ് വക്രത്തിൽ സഞ്ചരിക്കുന്നത്. ക്രമേണ പന്ത്രണ്ടാം ഭാവരാശിയിലേക്കും വക്രത്തിലും മൗഢ്യത്തിലും ആ ബുധൻ സഞ്ചരിക്കുകയാണ്. അതായത് ആഗസ്റ്റ് ഇരുപത്തിയൊന്ന് വരെ ബുധൻ ജന്മരാശിയിലായിരിക്കും വക്രസ്ഥിതി. ആഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ ആ ബുധൻ പന്ത്രണ്ടാം ഭാവരാശിയിലേക്കായിരിക്കും വക്രസ്ഥിതിയിൽ വരുന്നത്. അതായത് മകം നക്ഷത്രത്തിലും കർക്കടക രാശിയിലെ ആയില്യ നക്ഷത്രത്തിലുമാണ് ആ ബുധന്റെ വക്രസ്ഥിതിയും മൗഢ്യാവസ്ഥയും വരുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ പൊതുവെ നമ്മൾ ഈ മൗഢ്യസ്ഥിതിയിലും വക്രത്തിലുമൊക്കെയാണ് ബുധൻ സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നതിൽ വീഴ്ചകൾ വരാതെ നോക്കണം. സ്വന്തം വ്യക്തിത്വത്തെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിന്നും പിന്തിരിയേണ്ടുന്ന സമയമാണ്. സംസാരത്തിൽ ശ്രദ്ധിക്കണം. നമ്മൾ പറയുന്ന കാര്യങ്ങളെപ്പറ്റി ഒരു ധാരണ നമുക്ക് വേണം. നമ്മൾ എന്താണ് പറയുന്നത്, അത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും, ഇതിനെപ്പറ്റി ഒരു മുൻധാരണ നമ്മുടെ ഭാഗത്ത് വേണം. മറ്റുള്ളവർ നമ്മളെ അതിനനുസരിച്ചായിരിക്കും നമ്മളെ വിലയിരുത്തുന്നത് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ സാമ്പത്തിക സ്ഥിതി ഉണ്ടാകാം. കാരണം പതിനൊന്നാം ഭാവാധിപൻ രണ്ടിൽ വരുന്നു, പക്ഷെ വക്രത്തിലാണ്. സാമ്പത്തിക സ്ഥിതി ഉണ്ടാകാമെങ്കിലും കുടുംബസുഖം കുറയുന്നതിനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അപ്പൊ നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ ഒക്കെ ഒരു മര്യാദ കുറവ് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജന്മരാശിയിൽ ആ ബുധൻ വക്രത്തിൽ നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ സംസാരത്തിൽ എന്തെങ്കിലും കുറവ്, അല്ലെങ്കിൽ നമ്മുടെ പെരുമാറ്റത്തിൽ ഒക്കെ എന്തെങ്കിലുമൊക്കെ കുറവ് വരാൻ സാധ്യതയുള്ള സമയമാണ്. അത് നമുക്ക് ദോഷം ചെയ്യും എന്ന് മനസ്സിലാക്കി ഉള്ള ഒരു പെരുമാറ്റമാണ് നമുക്ക് ഈ സമയത്ത് വേണ്ടത്. ഇപ്പോൾ ധനഭാവാധിപനായി വക്രത്തിലായതുകൊണ്ട് ഈ പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ നമ്മൾ എന്തെങ്കിലും തീരുമാനമെടുക്കുമ്പോൾ ഒരു ജാഗ്രത വേണം, ഒരു കരുതൽ വേണം.
സഡനായിട്ടുള്ള തീരുമാനങ്ങൾ അവയിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ധനവരവൊക്കെ ഉണ്ടാകും, എങ്കിൽ തന്നെയും കൈവശം വരുന്ന പണം നമ്മൾ നിലനിർത്തുന്നതിനുള്ള ഒരു പ്ലാൻ ഈ സമയത്ത് നമുക്ക് വേണം. അല്ലെങ്കിൽ കൈവശം വരുന്ന പണം അത് നഷ്ടപ്പെടുന്നതിനോ അനധികൃതമായ ചെലവുകളിലൊക്കെ പോകുന്നതിനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആ ധനം ഹോൾഡ് ചെയ്യുന്നതിന്, ധനം അത് കരുതി വയ്ക്കുന്നതിനുള്ള ഒരു പ്ലാനും തന്ത്രമൊക്കെ ഈ സമയത്ത് ഉണ്ടാകണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഇരുപത്തി ഒന്നൊക്കെ കഴിയും, ആഗസ്റ്റ് ഇരുപത്തി ഒന്ന് കഴിയുമ്പോൾ, അതായത് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ, ഈ പ്രത്യേകിച്ച് പതിനൊന്നാം ഭാവാധിപൻ പന്ത്രണ്ടിലാണ് വരുന്നത്, അതുപോലെ ധനഭാവാധിപനും പന്ത്രണ്ടിലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് ധനച്ചെലവ് കൂടുന്നതിനുള്ള സാധ്യതയാണ് ആ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി എട്ട് വരെ കാണുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ നമുക്ക് ഈ സുഹൃത്തുക്കളുമായിട്ടുള്ള അവരുടെ ബന്ധം, അവരുടെ സഹായമൊക്കെ കുറയുന്നതിനൊക്കെ ആ സമയത്ത് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സുഹൃത്തുക്കൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുകയോ അവരിൽ നിന്ന് അകലുന്നതിനൊക്കെ ഒരു സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ ഒരു ശ്രദ്ധ വേണം. അതുപോലെ തന്നെ നമ്മൾ ദൂരയാത്രകൾക്കോ ആരോഗ്യ കാര്യങ്ങൾക്കോ ഒക്കെ അല്ലെങ്കിൽ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ ഒക്കെ പണം ചെലവ് ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യമൊക്കെ പ്രത്യേകിച്ച് അവസാന ആ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരു കാരണം നമ്മളുടെ സുഹൃത്തുക്കളൊക്കെ ഒന്നാകന്നു പോവുക, നമുക്കൊരു ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. ഒരു പരിവർത്തനം ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ ആരോഗ്യപരമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ബുധൻ പതിനൊന്നാം ഭാവാധിപനായിട്ട് ജന്മരാശിയിൽ വരുന്നത് ധനവരവുണ്ടാക്കുമെങ്കിലും ജന്മരാശിയിൽ വക്രത്തിലും അതുപോലെ തന്നെ പന്ത്രണ്ടിലും ആ ബുധന് വക്രസ്ഥിതിയും മൗഢ്യമൊക്കെ വരുന്നത് കൊണ്ട് ധനനഷ്ടത്തിനോ അല്ലെങ്കിൽ ജ്യേഷ്ഠ സഹോദരനുമായി വേണ്ടി ചിലപ്പോൾ പണച്ചെലവൊക്കെ നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാം. പൊതുവെ ഉത്തരവാദിത്വമൊക്കെ കൂടുന്നതിനും പല വിധത്തിലുള്ള പേയ്മെൻറ്റുകൾ, ഇപ്പോൾ ചിലപ്പോൾ ഫൈൻ അടയ്ക്കേണ്ടി വരിക, ചിലപ്പോൾ എന്തെങ്കിലും സർക്കാരിന് പെനാലിറ്റി കൊടുക്കേണ്ടി വരിക, അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും, അതായത് uthram നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അതുപോലെ atham chithira നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ഈ ചിങ്ങരാശിയിൽ ബുധൻ വക്രസ്ഥിതിയിൽ വരുന്നതും അതുപോലെ ക്രമേണ കർക്കിടക രാശിയിലേക്കും ആ ബുധൻ വക്രസ്ഥിതിയിലും മൗഢ്യത്തിലൊക്കെ വരുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, കന്നി ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമാണ് ബുധൻ. അതുപോലെ തന്നെ ആ ബുധൻ കർമ്മഭാവാധിപനും കൂടിയാണ്. അപ്പൊ ജന്മരാശ്യാധിപനും കർമ്മഭാവാധിപനുമായിട്ടുള്ള ബുധൻ പന്ത്രണ്ടാം ഭാവരാശിയിൽ വക്രത്തിലും മൗഢ്യത്തിലും സഞ്ചരിക്കുന്നു. ക്രമേണ പതിനൊന്നാം ഭാവരാശിയിലും വക്രത്തിലും മൗഢ്യത്തിലും ആ ബുധൻ വരികയും കൂടെ ചെയ്യുന്നുണ്ട്. അതായത് ആഗസ്റ്റ് ഇരുപത്തി ഒന്ന് വരെ ആ ബുധൻ പന്ത്രണ്ടാം ഭാവരാശിയിൽ, ജന്മരാശാധിപൻ പന്ത്രണ്ടിൽ വക്രത്തിൽ വരുന്നു. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ പതിനൊന്നാം ഭാവരാശിയിലായിരിക്കും ആ ബുധന്റെ വക്രസ്ഥിതിയും മൗഢ്യാവസ്ഥയും വരുന്നത്. അപ്പൊ പൊതുവെ നമുക്ക് അറിവും വിവരവും ഒക്കെ ഉണ്ടാകും എങ്കിലും അവ നമ്മൾ പ്രോപ്പറായിട്ട് വിനിയോഗിക്കാത്ത ഒരു സാഹചര്യം, വിനിയോഗിക്കുന്നത് വിനിയോഗിക്കാത്ത ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ അറിവ് പ്രോപ്പറായിട്ട് വിനിയോഗിക്കാൻ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ആത്മീയ കാര്യത്തിലൊക്കെ കോൺസെൻട്രേഷൻ കുറയുന്നതിനോ അല്ലെങ്കിൽ ആചാര്യന്മാരുമായിട്ട് അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ, ഗുരുക്കന്മാരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ എന്തെങ്കിലുമൊക്കെ വീഴ്ച വരുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഗുരുക്കന്മാരുമായിട്ടും ആചാര്യന്മാരുമായിട്ടുമുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു കെയർ വേണം. ആത്മീയ ഗ്രന്ഥങ്ങൾ അപഗ്രഥിക്കുമ്പോൾ, ഇപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണെങ്കിൽ ആത്മീയ ഗ്രന്ഥങ്ങളൊക്കെ വ്യാഖ്യാനിക്കുമ്പോൾ അല്ലെങ്കിൽ അവ അപഗ്രഥിക്കുമ്പോൾ അല്ലെങ്കിൽ അവയിലെ ആശയങ്ങളൊക്കെ എക്സ്പ്രസ് ചെയ്യുന്നതിൽ ഒരു വീഴ്ചയൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു വീണ്ടു വിചാരം ഉണ്ടാകേണ്ടുന്ന സമയമാണ്. ബിസിനസ്സുകാർക്ക് പൊതുവെ ഒരു നഷ്ടസാധ്യത കാണുന്നുണ്ട്. പന്ത്രണ്ടിൽ ബുധൻ വക്രത്തിലാകുന്നത്, ഇപ്പോൾ ബുധൻ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത് കൊണ്ട് ആ നഷ്ടസാധ്യത കുറയ്ക്കുന്നതിനുള്ള ഒരു ഒരു ശ്രമം ഈ സമയത്ത് ചെയ്യുന്നത് നല്ലതാണ്. അതിനുള്ള ഒരു പ്ലാനും തന്ത്രമൊക്കെ ഈ സമയത്ത് ആവിഷ്കരിക്കുക. പുതിയ ബിസിനസ് തീരുമാനം എടുക്കുമ്പോഴൊക്കെ ഒരു ശ്രദ്ധ വേണം. അതിന് അനുകൂലമായിട്ടുള്ള സമയം അല്ല. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് അല്ലെങ്കിൽ പഠനം ഇവയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ യാത്രകൾ തീരുമാനിക്കപ്പെട്ടവർക്ക് അതിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരികയോ അല്ലെങ്കിൽ അവയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഡിലേ വരികയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്ലാനൊക്കെ ചിലപ്പോൾ മാറ്റേണ്ടി വരികയോ ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. ചിലപ്പോൾ യാത്രയൊക്കെ മാറ്റി വെക്കേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടായെന്ന് വരാം. സാമ്പത്തിക കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. പണപരമായിട്ടുള്ള തീരുമാനം എടുക്കുമ്പോൾ കെയർ വേണം. ഈ സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളുമൊക്കെ പുനരവലോകനം ചെയ്യേണ്ടുന്ന ഒരു സമയമായിട്ടും കൂടെ കാണുന്നു. പുതിയ സൗഹൃദങ്ങളൊക്കെ ഉണ്ടാകും. വർക്ക് പ്ലേസിലൊക്കെ കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. കോവർക്കേഴ്സുമായിട്ടൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് ഈ തൊഴിലിടത്തൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ, ബാഡായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കമ്മ്യൂണിക്കേഷനൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ധനച്ചെലവിന് സാധ്യതയുണ്ട്. പൊതുവെ തൊഴിൽ സുഖമൊക്കെ കുറയുന്ന ഒരു സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ ദുർചിന്തയും ദുർനടപ്പും ഒക്കെ ഒഴിവാക്കേണ്ടുന്ന സമയമാണ്. പകരം ആത്മീയ ചിന്ത കൂടുകയും അത് അവയിലൊക്കെ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്ത് പോകുന്നവർക്ക് മാനസികമായിട്ട് ഉണ്ടാകുന്ന ആ ടെൻഷനൊക്കെ പരിഹരിക്കാൻ അത് വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും, അതായത് chithira നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, chothi, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് ചിങ്ങം രാശിയിൽ ഈ ബുധൻ ചിങ്ങം രാശിയിലും കർക്കടക രാശിയിലും ബുധൻ വക്രസ്ഥിതിയിൽ വരുന്നതും മൗഢ്യാവസ്ഥയിൽ വരുന്നതും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ തുലാക്കൂറുകാർക്ക് ബുധൻ എന്ന് പറയുന്നത് ഒൻപതാം ഭാവാധിപനുമാണ്, പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. അപ്പൊ ഈ ഒൻപതും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ബുധൻ പതിനൊന്നാം ഭാവരാശിയിലും വക്രത്തിലും മൗഢ്യത്തിലുമാണ്. ക്രമേണ കർമ്മസ്ഥാനത്തും ഇരു വക്രത്തിലും മൗഢ്യത്തിലും വരുന്ന സമയമാണ്. അതായത് ആഗസ്റ്റ് ഇരുപത്തി ഒന്ന് വരെ പതിനൊന്നിലായിരിക്കും ബുധന്റെ വക്രസ്ഥിതി. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ കർമ്മസ്ഥാനത്തായിരിക്കും ആ ബുധന്റെ വക്രസ്ഥിതിയും മൗഢ്യാവസ്ഥയും വരുന്നത്. അപ്പൊ പൊതുവെ നമുക്ക് നമ്മുടെ സൗഹൃദങ്ങളിൽ, നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളിൽ, നമ്മുടെ തൊഴിലിൽ ഒക്കെ തന്നെ ആഗ്രഹം നിവർത്തിക്കുന്നിടത്തൊക്കെ, ഇപ്പൊ നമ്മൾ ചില ആഗ്രഹങ്ങളൊക്കെ നിവർത്തിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നട അപ്പൊ ഈ മേഖലകളിലൊക്കെ തന്നെ നമുക്ക് ഒരു ഈ വക്ര ബുധന്റെ മൗ അതുപോലെ ബുധ മൗഢ്യത്തിൻ്റെയൊക്കെ സ്വാധീനം ഉണ്ടാകുന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ പഴയ സൗഹൃദങ്ങളൊക്കെ പുതുക്കുന്നതിനും പുതിയ സൗഹൃദങ്ങൾ പുതുക്കുന്നതിനുള്ള ഒരു സാഹചര്യമൊക്കെ ചിലപ്പം വന്നേക്കാം. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുക, അവരുമായിട്ടുള്ള ഒരു സൗഹൃദമൊക്കെ പുതുക്കുന്നതിനൊക്കെ ഉള്ളൊരു സാഹചര്യം ഇപ്പോൾ സമയത്തുണ്ടാകാം. അതുപോലെ പുതിയ പ്ലാനിലും പുതിയ പ്ലാനും പുതിയ ലക്ഷ്യങ്ങളും ഒക്കെ തന്നെ ചിലപ്പോൾ പുനരവലോകനം ചെയ്യാം. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ ചിലപ്പോൾ പുനരവലോകനം ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടെ ഇപ്പോൾ ഉണ്ടാകാം. അതുപോലെ കമ്മ്യൂണിക്കേഷനിൽ പൊതുവെ നമ്മൾ ശ്രദ്ധിക്കണം. സാമൂഹിക മണ്ഡലത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ പ്രസ്താവനകൾ ഇതൊക്കെ കഴിവതും ഒഴിവാക്കണം. അത് സൗഹൃദങ്ങളെയൊക്കെ ബാധിക്കും. അതുപോലെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാണോ യാഥാർത്ഥ്യബോധത്തോടെയാണോ എന്ന് നമ്മൾ എന്ന് മറ്റുള്ളവർക്ക് ചിലപ്പോൾ തോന്നലുണ്ടാകും. അപ്പോൾ നമ്മൾ പറയുന്ന കമ്മ്യൂണിക്കേഷൻ മറ്റുള്ളവർക്ക് ഒരു സംശയം ഉണ്ടാകുന്ന ഒരവസ്ഥയുണ്ടാക്കും. അപ്പോൾ അത് കഴിവതും ഒഴിവാക്കണം. അതേസമയം വിദേശ യാത്രകൾ വഴിയോ അല്ലെങ്കിൽ വിദേശത്ത് തൊഴിൽ വഴിയോ ഒക്കെ ധനനേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. നമ്മുടെ ഹാർഡ് വർക്കിൻ്റെ ഫലം നമുക്ക് ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. ഇപ്പൊ തൊഴിലിൽ ഉയർച്ചയ്ക്കോ പ്രൊമോഷനോ ചെറിയ കാലതാമസം ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷനിൽ ഒരു കെയർ വേണം. അതുപോലെ തന്നെ നമ്മൾ കോവർക്കേഴ്സുമായിട്ട് മേലധികാരി മേലധികാരികളുമായിട്ടുള്ള ഒരു ബന്ധം, അവരുടെ സഹകരണം അല്ലെങ്കിൽ അവരുടെ പ്രീതിയൊക്കെ ഈ സമയത്ത് കുറയുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ വർക്കിലൊക്കെ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടുന്ന സമയമാണ്. നമ്മൾ ഫോറിൻ ട്രാവലിനും അതുപോലെ ഫോറിൻ ട്രാവലിന് അതുപോലെ നമുക്ക് ഈ ഫിലോസഫിക്കലായിട്ടുള്ള തത്വശാസ്ത്രപരമായിട്ടുള്ള പഠനങ്ങൾക്കൊക്കെ തന്നെ ആത്മീയ കാര്യങ്ങൾക്കൊക്കെ തന്നെ പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സമയം എന്ന് തന്നെ പറയാം. അതേസമയം ബുധന്റെ വക്രസമയത്ത് ഒരു ഭാഗ്യാനുഭവം കുറയുന്നതിന് സാധ്യതയുണ്ട്. കാരണം ബുധൻ ഭാഗ്യഭാവാധിപനും കൂടിയാണ്. അത് വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഭാഗ്യ തടസ്സങ്ങളോ ഒക്കെ ചിലപ്പോൾ ഉണ്ടായി എന്ന് വരാം. അതുകൊണ്ട് കഴിവതും ഈശ്വര കടാക്ഷം കൂടുന്നതിനും ആത്മീയ ചിന്ത കൂടുന്നതിനും മനസ്സ് ശ്രദ്ധ കൊടുക്കുന്നത് ഈ സമയത്ത് ഗുണം ചെയ്യും. അത് പൊതുവെ ഇതാണ്. അതുപോലെ പതേ പഴയ സൗഹൃദങ്ങൾ ഒക്കെ ഈ സമയത്ത് ഉണ്ടാകാം. പഴയ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനൊക്കെ ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും, അതായത് വിശാഖ നക്ഷത്രത്തിന്റെ അവസാന പാദത്തിൽ പെടുന്നവർക്ക്, anizham thrikketta നക്ഷത്രക്കാർക്ക് ഈ ബുധൻ ചിങ്ങരാശിയിൽ ചിങ്ങരാശിയിലും കർക്കിടക രാശിയിലും വക്രത്തിലും മൗഢ്യത്തിലും വരുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ട്, എന്ത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ വൃശ്ചികക്കൂറുകാർക്ക് ബുധൻ എന്ന് പറയുന്നത് അഷ്ടമ ഭാവാധിപനുമാണ്, പതിനൊന്നാം ഭാവാധിപനുമാണ്. അപ്പൊ ഈ എട്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ബുധൻ ഈ പത്താം ഭാവരാശിയിലാണ് ആദ്യം വക്രത്തിൽ സഞ്ചരിക്കുന്നത്. ക്രമേണ ഒൻപതാം ഭാവരാശിയിലും വക്രത്തിലും മൗഢ്യത്തിലും ഒക്കെ ആ ബുധൻ സഞ്ചരിക്കുന്നുണ്ട്. അതായത് ആഗസ്റ്റ് ഇരുപത്തി ഒന്ന് വരെ കർമ്മസ്ഥാനത്തായിരിക്കും ആ ബുധന്റെ വക്രസ്ഥിതി. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ ഒൻപതാം ഭാവരാശിയിലായിരിക്കും ആ ബുധന് വക്രസ്ഥിതിയും മൗഢ്യാവസ്ഥയും വരുന്നത്. അപ്പൊ നമ്മൾ ഈ തൊഴിലിലും ബിസിനസ്സിലും അതുപോലെ ഉന്നത വിദ്യാഭ്യാസം ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, ദൂരയാത്രകളിൽ ഒക്കെ തന്നെ ഈ ബുധന്റെ വക്രസ്ഥിതിയും മൗഢ്യവും ഒക്കെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ വർക്കിലൊക്കെ ഒരു ഊർജ്ജസ്വലത ഈ സമയത്ത് കുറയാം. അപ്പം അവിടെ ഒരു ശ്രദ്ധ കൊടുക്കണം. അതുപോലെ പ്രത്യേകിച്ച് പതിനാറ് വരെ ആ വർക്കിലൊക്കെ ഒരു കെയർ വേണം. കൂടെ വർക്ക് ചെയ്യുന്നവരും മേലധികാരികളുമായിട്ടൊക്കെ നമ്മൾ ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മൾ തെറ്റിദ്ധാരണ ഉണ്ടാവുന്ന ഉണ്ടാകാവുന്ന കമ്മ്യൂണിക്കേഷൻ ഈ സമയത്ത് ഒഴിവാക്കണം. ഇപ്പൊ ബുധൻ അഷ്ടമ ഭാവാധിപനും കൂടിയാണ്. അഷ്ടമ ഭാവാധിപനായതാൽ തൊഴിലിൽ ഒരു സുഖക്കുറവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കർമ്മസ്ഥാനത്ത് അഷ്ടമ ഭാവാധിപൻ വക്രത്തിൽ നിൽക്കുകയാണ്. എങ്കിലും തൊഴിലിടത്ത് നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ നിലവിലുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് അഷ്ടമ ഭാവാധിപൻ കർമ്മസ്ഥാനത്ത് വക്രത്തിൽ നിൽക്കുന്നതുകൊണ്ട്. അതുപോലെ നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ ഉയർന്ന അധികാരം ആഗ്രഹിക്കുന്നവർക്ക് പതിനാറ് മുതൽ ഈ കർമ്മഭാവാധിപനായിട്ടുള്ള സൂര്യൻ കർമ്മസ്ഥാനത്ത് തന്നെ ബലവാനായിട്ട് വരുന്നുണ്ട്. അപ്പം ബുധൻ അഷ്ടമഭാവാധിപൻ അവിടുന്ന് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം കൂടെ ആയതുകൊണ്ട് നമുക്ക് ഈ തൊഴിലിലൊക്കെ പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറുന്നതിനുള്ള ഒരു സാധ്യതയൊക്കെ ആ സൂര്യൻ്റെ കർമ്മസ്ഥാനത്തെ സ്ഥിതി കൊണ്ട് വരും എന്നും കൂടെ മനസ്സിലാക്കുക. അതുവരെ തൊഴിൽ സംബന്ധമായി നമ്മളിപ്പോൾ ഈ ഈ പതിനാറ് വരെയൊക്കെ നമ്മൾ തൊഴിൽ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കുമ്പോൾ ഒരു കെയർ വേണം. അതുപോലെ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ ഈ ദൂരയാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് അതിൽ ചിലപ്പോൾ ചില മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ ഉന്നത പഠനം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അഡ്മിഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ വിദേശ യാത്രകൾ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇരുപത്തിയെട്ട് വരെ അവയിൽ ഒരു കെയർ വേണം. ചിലപ്പോൾ അവരുടെ പ്ലാനിൽ ഒക്കെ അവരുടെ യാത്രാ പ്ലാനിലൊക്കെ ഒരു മാറ്റങ്ങൾ വരുത്തേണ്ടി വരുന്ന സാഹചര്യം വന്നേക്കാം. പിതാവുമായിട്ടൊക്കെ ഉള്ള അഭിപ്രായ വ്യത്യാസമൊക്കെ കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. പിതാവിന് ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലും അതുപോലെ വസ്തു സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങളിലും ഒക്കെ തന്നെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.